ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ അമ്മയുടെയും ഡാഡിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഇത് എൻ്റെ ദീദിയാണ്. അപ്പം അതാ എൻ്റെ കുഞ്ഞേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ബാക്കിൽ നിൽക്കുന്ന എൻ്റെ ഡാഡിയാണ്. ഇത് ഓളുടെ 11-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം ഞാനിതവിടെ കുപ്പായ ഇട്ടിട്ടില്ലായിരുന്നു, ഞാൻ കുപ്പായ ഇടുമായിരുന്നു. അതിനോണ്ടാണ് ഞാൻ അവിടെ നിന്ന് മാറി നിന്നത്. അപ്പം കേക്ക് എടുക്കാട്ടോ. ഇത് എൻ്റെ രീതിയാണ്, കുഞ്ഞേച്ചിയുമാണ്. പിന്നെ ഇതിൻ്റെ മേത്തമ്മ, ഇവിടെ ഇരിക്കുന്ന എൻ്റെ അച്ചമ്മ, പിന്നെ ഇതിൻ്റെ രീതിയാണ്, നേരത്തെ പറഞ്ഞിട്ടില്ലേന്നോ. മേത്തമ്മ ഹായൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ അച്ചച്ചൻ, അച്ചച്ചനും എന്തോ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞേച്ചിയും ദീദിയും ഒക്കെ അവിടെ നിൽക്കണ്ടായിരുന്നു. പിന്നെ ദീദി മൂടി കെട്ടിയതിന് ശേഷം ദീദിക്ക് നല്ലോണം ക്യൂട്ട് ഏറെയാണ്. അപ്പം ഇതാണ് കേട്ടോ കേക്ക്. നല്ല ഭംഗിയില്ല കേക്ക്? ബട്ടർ സ്കോച്ചാണ് കേട്ടോ കേക്ക്. ഒരു പൂവിൻ്റെ ഒരു സ്ട്രോബെറിൻ്റെ ഒക്കെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. കേക്ക് ഇങ്ങനെയുള്ള. പിന്നെ ഞങ്ങൾ കേക്ക് മുറിക്കുകയാണ്. എല്ലാവരും എൻ്റെ ഡാഡിക്കും അമ്മയ്ക്കും വേണ്ടി ഒന്ന് വിഷ് ചെയ്യണേ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ ഞാനും അമ്മയും ഡാഡിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്ത്, ഡാഡി അമ്മയ്ക്കും ഒരു ഗിഫ്റ്റ് കൊടുത്തു. ആ വീഡിയോൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അമ്മ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.